സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ അതിശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഇന്നും നാളെയും കൂടി ഇടിമിന്നലോട് കൂടിയ മഴയുണ്ടാകും. അതുകൊണ്ട് തന്നെ വേനൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ കനത്ത ജാഗ്രത പുലർത്തണമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തിയൊന്ന് മുതൽ വീണ്ടും മഴ ശക്തി പ്രാപിക്കാനാണ് സാധ്യത കൂടുതൽ. വൈകുന്നേരങ്ങളിലും രാത്രിയിലുമാണ് മഴ പെയ്യുക. ന്യൂനമർദ്ദ പാത്തിയും അന്തരീക്ഷ മർദ്ദവുമാണ് മഴ പെയ്യാനുള്ള കാരണമായി പറയുന്നതും. കഴിഞ്ഞ ദിവസം തെക്കിൽ നിന്ന് വടക്കോട്ടാണ് നീങ്ങിയതും. ഇടി മേഘങ്ങൾ അന്തരീക്ഷത്തിൽ രൂപപ്പെടുന്നുണ്ട്. ഇതാണ് മഴയ്ക്ക് കാരണം. ഇടിമിന്നലിനൊപ്പം തന്നെ കാറ്റുമുണ്ടാകും. ഇരുപത്തിമൂന്നോടുകൂടി തന്നെ മഴ ഒറീസ, വെസ്റ്റ് ബംഗാൾ ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. മഴ കുറഞ്ഞാൽ ചൂട് കൂടും. ഇന്ന് ചൂട് മുന്നറിയിപ്പ് നൽകിയിട്ടുമില്ല. മഴ മാറി നിന്നാൽ വീണ്ടും ചൂട് മുന്നറിയിപ്പ് ഉണ്ടാകുമെന്നാണ് പറയുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ സംസ്ഥാനത്ത് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മലപ്പുറം, വയനാട്, കോഴിക്കോട്, അതുപോലെ തന്നെ കാലിക്കറ്റ് എന്നീ പ്രദേശങ്ങളിലും മഴ കാരണം വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതും. അതുപോലെ തന്നെ ഇടിമിന്നലിനെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നതും. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സംഭവിക്കാൻ ഇടിമിന്നൽ കാരണമായേക്കും. അതിനാൽ തന്നെ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇടിമിന്നൽ എല്ലായ്പ്പോഴും ദൃശ്യമാകണമെന്നില്ല എന്നതിനാൽ തന്നെ ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറേണ്ടതാണ്. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ജനലും വാതിലും അടച്ചിടുക തന്നെ ചെയ്യണം. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും വൈദ്യുതി ഉപകരണങ്ങളുമായിട്ടുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കേണ്ടതുമാണ്. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. എന്നാൽ പകരം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. മാത്രമല്ല, അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ തന്നെ കളിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കുകയും ചെയ്യരുത്. മാത്രമല്ല, വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. പിന്നീട് ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് തന്നെ നിങ്ങൾ സുരക്ഷിതരായിരിക്കുകയാണോ എന്നതും കൂടി ഉറപ്പുവരുത്തുക. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഈ ഒരു ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നൽ അവസാനിക്കുന്നത് വരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനക അകത്തേക്ക് അഭയം തേടുകയും വേണം. അതുമാത്രമല്ല, മഴക്കാറ്റ് കാണുമ്പോൾ തന്നെ തുണികൾ എടുക്കാനോ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകാതിരിക്കുകയും ചെയ്യുക.
കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വസ്തുക്കൾ കെട്ടിവെക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ഇടിമിന്നലുള്ള സമയത്ത് കളിക്കുന്നതും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പിന്നീട് ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും ഒഴിവാക്കണം. ആ പൈപ്പിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി സഞ്ചരിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയത്തിൽ മീൻ പിടിക്കാനോ കുളിക്കാനോ ഇറങ്ങാൻ പാടുള്ളതല്ല. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിർത്തിവെച്ച് ഉടൻ തന്നെ അടുത്തുള്ള കരയിലേക്ക് എത്താൻ തന്നെ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ ഇടിമിന്നലുള്ള സമയത്ത് ബോട്ടിന്റെ ആ ഒരു ഡെക്കിൽ നിൽക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും പോലുള്ള ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ ഇടിമിന്നലുള്ള സമയത്ത് നമ്മൾ പരമാവധി നിർത്തിവെക്കുക തന്നെ, പരമാവധി അല്ല പൂർണ്ണമായും നിർത്തിവെക്കുക തന്നെ ചെയ്യണം. News desk Karma News.